ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യയ്ക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതു മുതൽ മുൻപ് യു എസ് എസ് ആർ ആയിരുന്ന റഷ്യൻ ഫെഡറേഷനുമായി ഇന്ത്യ അടുത്ത ഉഭയകക്ഷി ബന്ധം ആരംഭിച്ചിരുന്നു. ഈ നയതന്ത്ര ഐക്യം ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള സൈനിക ആശയങ്ങളും കൂടുതൽ ദൃഢമാക്കി. സോവിയറ്റ് യൂണിയന്റെ പിരിച്ചുവിടലിന് ശേഷവും റഷ്യ ഇന്ത്യയുമായി അടുത്ത ബന്ധം നിലനിർത്തി. ഇരു രാഷ്ട്രങ്ങളും തമ്മിലുള്ള ദീർഘകാലമായുള്ള ബന്ധം നല്ല രീതിയിൽ തന്നെയാണ് മുന്നോട്ടു പോകുന്നത്. രണ്ടായിരം ഒക്ടോബറിൽ ഇന്ത്യ റഷ്യ സ്ട്രാറ്റജിക് പാർട്ട്ണർഷിപ്പ് സംബന്ധിച്ച പ്രഖ്യാപനം ഒപ്പുവെച്ചതിനു ശേഷം രാഷ്ട്രീയ, സുരക്ഷ, പ്രതിരോധ, വ്യാപാരം എന്നിവയുൾപ്പെടെയുള്ള മേഖലകളിൽ മെച്ചപ്പെട്ട സഹകരണമാണ് ഇരു കൂട്ടരും കാഴ്ചവെക്കുന്നത്. ഇപ്പോൾ സൈനിക ശക്തിയിൽ ഏറെ മുൻപന്തിയിലുള്ള ഇന്ത്യയുമായി സൈനികാഭ്യാസങ്ങൾ വിപുലീകരിക്കാൻ ലക്ഷ്യമിടുകയാണ് റഷ്യ. ഇത് സംബന്ധിച്ച് ഇരു രാഷ്ട്രങ്ങളും തമ്മിൽ ധാരണയിലെത്തിയതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സൈനികരുടെ പ്രവർത്തന ഏകോപനം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനുള്ള സംയുക്ത അഭ്യാസം ഉൾപ്പെടെ പ്രതിരോധ സുരക്ഷാ സഹകരണം വർദ്ധിപ്പിക്കാൻ റഷ്യൻ, ഇന്ത്യൻ സൈനിക ഉദ്യോഗസ്ഥർ സമ്മതിച്ചതായി ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. India Russia Inter Governmental Commission on Military and Military Technical കോഓപ്പറേഷന്റെ കീഴിലുള്ള സൈനിക സഹകരണത്തെക്കുറിച്ചുള്ള വർക്കിംഗ് ഗ്രൂപ്പിന്റെ റഷ്യയിൽ നടന്ന യോഗത്തിലാണ് ഇത് സംബന്ധിച്ച തീരുമാനമുണ്ടായിരിക്കുന്നത്. ഇരു രാഷ്ട്രങ്ങളും തമ്മിലുള്ള പ്രതിരോധ രംഗത്തെ സഹകരണം നൂതനമായ സാങ്കേതിക വിദ്യകളും പരിശീലന മാർഗങ്ങളും ഉൾപ്പെടുത്തി വിപുലീകരിക്കാൻ സാധിക്കും. റഷ്യയുടെയും ഇന്ത്യയുടെയും സംയുക്ത നീക്കം ആഗോളതലത്തിൽ മാറ്റമുണ്ടാക്കുന്ന തന്ത്രപരമായ പങ്കാളിത്തത്തിന്റെ സൂചന കൂടിയാണ്. ഇത് ഇരു രാജ്യങ്ങൾക്കുമിടയിലെ ബന്ധത്തെ കൂടുതൽ ദൃഢമാക്കുമെന്നാണ് വിലയിരുത്തൽ. അതേസമയം ഇന്ത്യ റഷ്യ സംയുക്ത സൈനികാഭ്യാസം ഇന്ത്യയുടെ ഭൂപ്രദേശപരമായ പ്രധാന മേഖലകളിൽ സുരക്ഷാ തകർച്ചകൾ തടയാൻ സാധിക്കുമെന്നാണ് പ്രതിരോധ വകുപ്പ് പറയുന്നത്. അന്താരാഷ്ട്ര തീവ്രവാദ ഗ്രൂപ്പുകൾക്കെതിരെ സംയുക്ത സേനയുടെ നേതൃത്വത്തിൽ ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയാൻ കഴിയുമെന്നും പ്രതിരോധ മന്ത്രാലയം ചൂണ്ടിക്കാണിക്കുന്നു. സുരക്ഷാ സഹകരണം ശക്തിപ്പെടുത്തുന്നതിലെ മറ്റൊരു നാഴികക്കല്ലായിരിക്കും ഈ അഭ്യാസം. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ദീർഘകാല സൗഹൃദ ബന്ധം ശക്തിപ്പെടുത്താൻ ഇത് സഹായിക്കുമെന്നാണ് വിലയിരുത്തൽ.